പക്ഷേ ഇതെങ്ങനെ കത്തിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം. അങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നങ്ങ് കത്തിക്കോളുമെന്ന് പറഞ്ഞു. പെട്രോളോ ഡീസലോ എന്തെങ്കിലും കുറച്ച് കവറി കെട്ടി തൂക്കിയിടണം, അതിലേക്ക് തീ പിടിക്കുമ്പോൾ ഒറ്റ ഒരാളല്ല ഇതങ്ങ് മുഴുവൻ കത്തിപ്പോകുമെന്ന് പറഞ്ഞു. കുറച്ചു കാലം മുമ്പ് ഒരു കടന്നൽക്കൂട് കത്തിക്കേണ്ട അവസ്ഥ വന്നു. അത് നമ്മുടെ മാത്രം ഒരു ഉത്തരവാദിത്തമായി മാറി. കാരണം നമ്മൾ പലരെയും സഹായം ചോദിച്ചെങ്കിൽ പോലും ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്ന് പോയി നമ്മൾ ഹെൽപ്പ് ചെയ്യുകയോ ചോദിച്ചു, പക്ഷെ നമുക്ക് ആ ഒരു ഭാഗത്തുനിന്ന് ഹെൽപ്പ് ചെയ്യില്ല. കാരണം അവർക്ക് റൈറ്റ്സ് ഇല്ല. കാരണം വെച്ചാൽ കടന്നൽക്കൂട് കത്തിക്കാൻ വേണ്ടി ഫയർഫോഴ്സ് ഹെൽപ്പ് ചെയ്യില്ല. അപ്പം ബാക്കി എല്ലാ കാര്യത്തിലും നമുക്ക് ഫയർഫോഴ്സിൻ്റെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ ഹെൽപ്പില്ല. അപ്പം ഇതേ അവസ്ഥ നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയൊരു കടന്നൽക്കൂടല്ല, വലിയൊരു കടന്നൽക്കൂടാണ്, ഒരു ഭീമാകാരമായ ഒരു കടന്നൽക്കൂട്. അപ്പോൾ ആ കടന്നൽക്കൂട് പേര് ഞങ്ങൾ എങ്ങനെ എന്ത് ചെയ്തു, എങ്ങനെ കത്തിച്ചു എന്നാണ് ഈ ഒരു സ്റ്റോറി ആയിട്ട് പറയുന്നത്. കാരണം ജീവിതത്തിൽ വലിയൊരു ഇൻസിഡൻ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയായിരുന്നു. കാരണം കുറച്ചു കാലം മുമ്പ് കാസർഗോഡ് ഒരു സ്റ്റാർ ഹോട്ടലിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റാഫിന് താമസിക്കാൻ വേണ്ടി തന്നിരിക്കുന്ന ഒരു പഴയൊരു വീടാണ്. അതൊരു ഹൗസിംഗ് കോളനിക്കുള്ളതാണ്. അപ്പോൾ അതിനുള്ളിൽ ബാക്കി അതിന് അതേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഓണർ താമസിക്കുന്നത്. അടുത്തടുത്ത വീടുകൾ ബന്ധുക്കൾ തന്നെയാണ് കൂടുതലായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ബാക്കിയെല്ലാം ചുറ്റുമുള്ളത് കുറേ ഉദ്യോഗസ്ഥരും കാര്യങ്ങളൊക്കെയാണ് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വീടിൻ്റെ മുറ്റത്തൊരു തെങ്ങുണ്ട്. ആ തെങ്ങിൻ്റെ ഓലയിൽ കടന്നൽ വന്ന് കൂട് സ്ഥാപിച്ചു. ഇതിൻ്റെ തുഞ്ചത്ത് ഇങ്ങനെ വളർന്ന് വളർന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കൂടുമ്പോഴും ഇത് വളരുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചു വല്ല തേനീച്ചക്കൂടായിരിക്കും, കുറച്ചു നേരം പൊക്കോളും. അപ്പോൾ പിന്നെ നമ്മളൊരു അറിയാവുന്ന ഒരു ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത് കടന്നൽക്കൂടാണ്, ഇത് കത്തിച്ചില്ലെങ്കിൽ പണി പാടുമെന്ന് പറഞ്ഞു. പലരെയും നമ്മൾ സഹായിച്ചു ചോദിച്ചു. ഇപ്പം മുമ്പൊക്കെ തേനീച്ചക്കൂട് കത്തിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു 5000 രൂപയ്ക്ക് മുകളിലേക്കാണ് പൈസ ചോദിക്കുന്നത്. പക്ഷേ നമുക്കത് അത്രയും പൈസ നമുക്ക് സ്റ്റാഫിൻ്റെ അവിടെ വീഴ്ച കൊടുക്കാനില്ലാത്തത് കൊണ്ടും പിന്നെ അവരത് എന്തായാലും കടന്നലായതുകൊണ്ട് ഇത്രയും വലിയ കൂട് കത്തിക്കാൻ നിൽക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടും നമുക്ക് തന്നെ കത്തിക്കാം. അത് ആദ്യം പോയി ഫയർഫോഴ്സിൻ്റെ ഹെൽപ്പ് ചോദിക്കാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്തു, ഫയർഫോഴ്സിന് ചോദിക്കുമ്പോൾ നമുക്കൊരു കാഞ്ഞങ്ങാടൊരു രാജൻ എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, SI, ഇപ്പോൾ റിട്ടയർഡാണ്. പുള്ളി നമ്മുടെ അടുത്തൊരു എൻ്റെ വീടിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ രാജേട്ടനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനൊരു സഹായ കാര്യമുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു, ഫയർഫോഴ്സുകാർ ഹെൽപ്പ് ചെയ്യുമോ അറിയത്തില്ല, പോലീസിനകത്തൊന്നും ചെയ്യാനില്ല, ഫയർഫോഴ്സിനെ ഒന്ന് സമീപിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫയർഫോഴ്സിൻ്റെ അടുത്ത് സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിത് കത്തിക്കാനുള്ള റൈറ്റ്സ് ഇല്ല, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, പക്ഷേ ഇത് മാത്രം കത്തിക്കാൻ ഞങ്ങൾക്ക് റൈറ്റ്സ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ ഇതെങ്ങനെ കത്തിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പേപ്പറിൽ ആ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഓർമ്മയില്ല, അദ്ദേഹം വരച്ച് കാണിക്കുന്നത് എന്ത് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഞങ്ങളത് തിരിച്ചു വന്നു. ഒരു 2-3 ദിവസം കൊണ്ട് സ്റ്റാഫിനോടൊക്കെ സംസാരിച്ച് റെഡിയാക്കി. അടുത്തുള്ള വീടുകളിലൊക്കെ നമ്മൾ സംസാരിച്ച്, ഞങ്ങൾ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നിങ്ങൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെക്കണം, ലൈറ്റൊന്നും കാണാൻ പാടില്ല, കാരണം ഞങ്ങളിതൊന്ന് കത്തിക്കും.
അങ്ങനെ ഈ സാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊട്ടിക്കമ്പ് സംഘടിപ്പിക്കുക, തൊട്ടിക്കമ്പിൻ്റെ അറ്റത്ത് ചാരവും ചണച്ചാക്കും ഒക്കെ വെച്ച് തുണിയും ഒക്കെ ചുറ്റി പെട്രോളും മുക്കി നൂൽക്കമ്പ് കൊണ്ട് കെട്ടി വെക്കുക. ഇതിങ്ങനെ ഉയർത്തി പിടിക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിയിൽ കത്തി കത്തിച്ച് നിൽക്കുമ്പോൾ ഇത് ആടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കമ്പിൻ്റെ മുകളിൽ 2-3 കയറ് കെട്ടിയിട്ട് ചെറിയ വള്ളി കെട്ടിയിട്ട് ആൾക്കാർ വലിച്ചു പിടിച്ച് നിൽക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നങ്ങ് കത്തിക്കോളുമെന്ന് പറയും. അപ്പം ഈ ഇതിൻ്റെ താഴെയായിട്ട് ഈ നമ്മൾ ഈ ചാക്കെല്ലാം പൊതിഞ്ഞ് വെച്ചതിൻ്റെ താഴെയായിട്ട് ഒരു കവറിൽ പെട്രോളോ ഡീസലോ എന്തെങ്കിലും കുറച്ച് കവറിൽ കെട്ടി തൂക്കിയിടണം. അതിലേക്ക് തീ പിടിക്കുമ്പോൾ ഒറ്റ ഒരാളല്ല ഇതങ്ങ് മുഴുവൻ കത്തിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പം നമ്മളത് ഓക്കെ, ഈ ഒരു ഐഡിയയിൽ നമ്മളൊന്ന് പരീക്ഷിച്ചു. പക്ഷേ സംഭവം ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. കാരണം ഇത് ഭീമാകാരമായൊരു കടന്നക്കൂടാണ്. രണ്ട് ഓലയിലേക്കും അപ്പോഴത്തേക്കും ഒരു രണ്ടാഴ്ച അപ്പോഴത്തേക്കും വന്നു. ഇത് കത്തിക്കാനുള്ളൊരു പ്രചോദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് ഒന്നെങ്കിൽ ഈ ഓലയെങ്ങാനും പഴുത്ത് താഴെ വീണാൽ ശരിക്കും എന്നെ പേടിയാണ് എൻ്റെ പ്രചോദനം കേട്ടോ. ഇത് ഒന്നെങ്കിൽ സ്പ്രെഡാവും, ആൾക്കാരൊക്കെ ഡാർക്കിട്ടൊക്കെ കുത്തു കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇവരെ കാക്കയോ പരുന്തോ ഒന്ന് കുത്തി പകലെങ്ങാനും ഇളക്കിയിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള വീടുകളിലൊക്കെ ചെറിയ കുഞ്ഞുങ്ങളും കാര്യങ്ങളുള്ളത് എന്തായാലും ഉറപ്പായിട്ട് ഇത് പഞ്ഞ് പഞ്ഞ് വെട്ടം കാണുന്നിടത്തൊക്കെ പോയി കുത്തും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുന്നത്. അപ്പം ഇത് മോളിൽ കത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾ 3-4 പേര് കൂടി താഴെ ഇങ്ങനെ കമ്പ് പിടിച്ചുകൊണ്ടിരിക്കുക. അന്നേരമാണ് ഇതിൻ്റെ ഭാരം. കാരണം മോളിൽ നല്ല അത്രയും വെയിറ്റ് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് കുറേ നേരമായി ചെറിയൊരു 5 മിനിറ്റോ 10 മിനിറ്റോ കൊണ്ടൊന്നും ഇത് കത്തിത്തീരുന്ന പരിപാടിയല്ല. നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ 2-3 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ കൈ അങ്ങ് കിളച്ച് പൊട്ടാൻ തുടങ്ങി, നമുക്കൊരു രക്ഷയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇത് മുകളിൽ നിന്ന് കത്തി കത്തി വീഴുന്നത് നമ്മുടെ ദേഹത്തോട്ടാണ്. അപ്പോൾ നമ്മുടെ ഹെൽമെറ്റോ കോട്ടോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ദേഹത്തില്ല. നമ്മൾ നോർമലി ഇട്ടിരിക്കുന്ന ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഇതിൻ്റെക്കുറിച്ചൊരു ഭീകരാവസ്ഥ നമുക്കറിയത്തില്ല, മനസ്സിലായില്ലേ? ഇത് കത്തിക്കണം, ഇത്ര വലിയതാണ് എന്നൊക്കെ അല്ലാണ്ട് ഇത് കുത്തി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകുമെന്ന് നമുക്കറിയാം. ഇത് ചിറക് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ദേഹത്ത് വീഴുന്നത്. വീഴുന്നിടത്തൊക്കെ കുറേ ആൾക്കാർക്കിട്ട് കുത്തി കിട്ടി. കുത്തി കിട്ടിയവരൊക്കെ ഇതിട്ടിട്ട് ഓടുകയും ചെയ്തു. അവസാനം കുറച്ച് പേര് കൂടി നമ്മൾ പിടിച്ചു നിന്നു. പക്ഷേ ഇത് കമ്പൊടിഞ്ഞു പോയി. ഈ വെയിറ്റ് കാരണം ഇത് നമ്മുടെ തോട്ടിക്കമ്പ് ഒടിഞ്ഞു പോയി. പക്ഷെ നമുക്കിതൊന്നും മുഴുവൻ അന്ന് കത്തിക്കാൻ പറ്റില്ല. അതിനുശേഷം 2-3 ദിവസം കൂടെ കഴിഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുഴുവൻ കത്തിയിട്ടില്ല, പാതിയായിട്ട് നിൽക്കുക. അത് വീണ്ടും വളരുന്നുമുണ്ട്. അപ്പോൾ അതെന്തായാലും ഒരാഴ്ച കൊണ്ട് വീണ്ടും അത്ര തന്നെ ആവും എന്നുള്ളത് ഉറപ്പായി. അപ്പം ഓണറുടെ വീട്ടിൽ 1-2 പൈപ്പും കഷ്ണമുണ്ട് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന. അപ്പം ആ ചേട്ടൻ പറഞ്ഞു, ഇത് നിങ്ങളെടുത്ത് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു ശ്രമം കൂടെ നമ്മൾ നടത്തി നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ പൈപ്പിൽ നമ്മളിതേപോലെ സെറ്റ് ചെയ്തു.
അന്ന് നമ്മൾ ഹെൽമെറ്റും കാര്യങ്ങളും ദേഹത്ത് അത്യാവശ്യം കോട്ടും കാര്യങ്ങളും ഒക്കെ ഇട്ട് ഫുള്ള് പ്ലാസ്റ്റിക് കൊണ്ടൊക്കെ നമ്മൾ ദേഹം പൊതിഞ്ഞിട്ടാണ് നമ്മളിതിൻ്റെ അടിയിൽ പോയി നിന്നിട്ട് നമ്മളിതിൽ തീ കത്തിക്കുന്നത്. ഒത്തിരി സമയം നമ്മളെടുത്തു. ഏകദേശം എത്ര സമയം എടുത്തതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എന്നും എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു തേനീച്ചക്കൂട് അങ്ങനെ ഒരു കടന്നൽക്കൂട് ജീവിതത്തിൽ കത്തിച്ചിട്ട്, ഞാനങ്ങനെ പൊതുവെ കത്തിച്ചിട്ടില്ല, കാരണം കത്തിക്കുന്നതൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കടന്നൽക്കൂട് കത്തിക്കുന്നത്. തേനീച്ചൻ്റെയൊക്കെ കുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ കടന്നലിൻ്റെ കുത്ത് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല, ഒരു തവണ എങ്ങാണ്ടേ കിട്ടിയിട്ടുള്ളൂ. അപ്പം അതൊക്കെ ഈ ഒരു അടുത്ത കാലത്തൊക്കെയാണ്. അപ്പോൾ ആ സമയത്ത് നിന്നും ഇത് അന്ന് എനിക്ക് എത്ര കത്തിച്ചെങ്കിലും എനിക്ക് കുത്ത് കിട്ടി. പക്ഷേ എൻ്റെ ഒന്ന് രണ്ട് സഹപ്രവർത്തകർക്കൊക്കെ നല്ല 2-3 കുത്തൊക്കെ വെച്ച് കിട്ടിയിരുന്നു. അവരാരും കുറച്ച് ദിവസത്തേക്ക് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി. മുഖത്തൊക്കെ കുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, മുഖമൊക്കെ നല്ലോണം വീങ്ങി. അപ്പം ഞാനിത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആരോ പറയുന്നുണ്ടായിരുന്നു ഫയർഫോഴ്സ് ഇതിനെ ഹെൽപ്പ് ചെയ്യില്ല, നമ്മളതിനെ കത്തിക്കേണ്ടി വരും എന്നുള്ളത്. അപ്പം എന്തായാലും ഉണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഫയർഫോഴ്സ് ഒക്കെ നിങ്ങളെ ഹെൽപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഫയർഫോഴ്സിനെ സമീപിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങൾ സ്വന്തമായിട്ട് കടന്നൽക്കൂട് കത്തിച്ചിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇതുവരെ കത്തിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇഷ്ടംപോലെ ഇതുപോലെ വലിയ കടന്നൽക്കൂടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ ഒന്ന് കത്തിച്ച് നോക്കണം. വളരെ എളുപ്പമാണ്. പക്ഷേ ഒരു 3-4 പേര് കൂടുതൽ ഹെൽപ്പിന് വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റോറി പറഞ്ഞത്. അപ്പം മറ്റൊരു സ്റ്റോറിയുമായി കാണാം. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.